ബൈബിൾ പഠന പാരായണ പരമ്പരയുടെ 77-ാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വായിക്കാനായിട്ടുള്ള മൂന്ന് ഭാഗങ്ങൾ: ഒന്ന് സംഖ്യയുടെ പുസ്തകം 32-ാം അധ്യായം, രണ്ട് നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം, മൂന്ന് സങ്കീർത്തനം 117-ാം അധ്യായം. സംഖ്യയുടെ പുസ്തകം 32-ാം അധ്യായത്തിൽ ജോർദാന് കിഴക്കുള്ള പ്രദേശങ്ങൾ കിട്ടുവാനായിട്ട് ചില ഗോത്രങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് റൂബന്റെ ഒപ്പം തന്നെ ഗാദിൻ്റെയും പുത്രന്മാർ അല്ലെങ്കിൽ അവരുടെ സന്താന പരമ്പരകളിൽപ്പെട്ട ഗോത്രങ്ങളാണ് ഇങ്ങനെ ജോർദാന് കിഴക്കുള്ള ഗിലയാദ് പോലുള്ള പ്രദേശങ്ങളിൽ താമസമാക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് ആടുമാടുകളുണ്ടായിരുന്നുവെന്നും ഈ ജോർദാന് കിഴക്കുള്ള ഗിലയാദ് പോലുള്ള പ്രദേശങ്ങളിൽ ധാരാളം മേച്ചിൽ സ്ഥലം ഉണ്ടായിരുന്നെന്നും അതുകൊണ്ട് അവർക്ക് ആ മേച്ചിൽ സ്ഥലം കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മോശ അവരോട് പറയുന്ന കാര്യം ഇത്രയാണ്, നിങ്ങളപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കിങ്ങനെ ഞങ്ങളുടെ കുട്ടികൾക്ക് പട്ടണങ്ങളും ആടുകൾക്ക് ആലകളുമൊക്കെ പണിത് ഞങ്ങളിങ്ങനെ താമസിച്ചു കൊള്ളാം എന്നൊക്കെ പറയുന്നു. അപ്പോഴാണ് മോശ അവരടുത്ത് പറയുന്നത്, നിങ്ങളുടെ സഹോദരന്മാർ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്, നിങ്ങൾ അവരെ സഹായിക്കാതെ ഈ ആലകളും ഭവനങ്ങളും പട്ടണങ്ങളും പണിയുക എന്ന് പറഞ്ഞത് ശരിയായ രീതിയല്ല. ഈ ഇസ്രായേൽ ജനത്തിൽ പണ്ട് കാലത്ത് അങ്ങനെ കുറച്ച് പേര് കാനാൻ ദേശത്തേക്ക് പോകാനായിട്ട് കാനാൻ ദേശം ആക്രമിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുമ്പോൾ കുറച്ച് പേര് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് സംശയ മനോഭാവത്തോട് നിന്ന് കഴിഞ്ഞപ്പോൾ ദൈവം അവരെ ശിക്ഷിച്ചുവെന്നും അവരിൽ 20 വയസ്സിന് മേലുള്ള ആര് പോവും കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞുവെന്നും എക്സെപ്റ്റ് ഈ ജോഷയും കാലബും ഒഴികെ. ഈ കാര്യം ഈ മോശ ഈ പറയുന്ന രണ്ട് ഗോത്രങ്ങളിലെ സന്താന പരമ്പരകളോട് ഓർമ്മപ്പെടുത്തുകയാണ്, റൂബന്റെയും ഒപ്പം തന്നെ ഗാദിന്റെയും സന്താന പരമ്പരയോട്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സഹോദരന്മാരുടെ കൂടെ യുദ്ധം ചെയ്തു വരാം, യുദ്ധം ജയിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഗിലെയാദ് എന്ന പ്രദേശം തരണം എന്നാണ് പറയുന്നത്. പിന്നീട് അവർ യുദ്ധത്തിൽ പോകുന്നു. പക്ഷെ ആ അധ്യായത്തിന്റെ അവസാനം പറയുന്നത് മോശ ഈ ഗിലെയാദ് എന്നൊക്കെ പറഞ്ഞ പ്രദേശം കൊടുക്കുന്നത് മനാസയുടെ മകനാണ് ഈ പറയുന്ന ഗിലെയാദ്, മാഖീർ എന്നാണ് അവൻ്റെ പേര്. അദ്ദേഹത്തിനാണ് ഈ ഗിലെയാദ് പ്രദേശം മോശ കൊടുക്കുന്നതായിട്ട് പറയുന്നത്. എന്തെങ്കിലും ജോർദാന്റെ കിഴക്ക് വശത്തുള്ള ആ പ്രദേശം മേച്ചിൽ സ്ഥലമുള്ളതുകൊണ്ട് മറ്റുള്ളവർ ആഗ്രഹിച്ചു എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായത്തിലാകട്ടെ ഈ ജോഷുവയെ മോശയുടെ പിൻഗാമിയായിട്ട് നിയമിക്കുന്ന ഭാഗമാണ്. മോശയ്ക്ക് പ്രായമായതുകൊണ്ടും പിന്നെ ഒപ്പം തന്നെ ദൈവത്തിൻ്റെ മുൻ നിർദ്ദേശപ്രകാരം കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് മോശയ്ക്ക് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തനിക്കൊരു പിൻഗാമിയെ കണ്ടെത്തുവാനായിട്ട് ജോഷുവ ശ്രമിച്ചിരുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്, മോശ ശ്രമിച്ചിരുന്നു. അതിൽ പറയുന്ന പ്രകാരമാണ് 120-ാമത്തെ വയസ്സിലാണ് മോശ മരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പറയുന്നുണ്ട് ഒരു മനുഷ്യൻ്റെ ആയുസ് 120 കർത്താവ് മാറ്റി അല്ലെങ്കിൽ ചുരുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ മോശ 120-ാമത്തെ വയസ്സിൽ മരിച്ചു എന്ന് പറയുന്നതിന് ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഒരാൾക്ക് സംഭവിക്കാവുന്ന അല്ലെങ്കിൽ കിട്ടാവുന്ന ഏജിൻ്റെ മാക്സിമം മോശയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് കാണിക്കാനായിട്ടാണ് ഈ 120-ാമത്തെ വയസ്സിലാണ് മോശ മരിച്ചതായിട്ട് രേഖപ്പെടുത്താൻ കാരണം. അതിൽ മോശയ്ക്ക് ശേഷം പിൻഗാമിയായിട്ട് ജോഷുവയെ തെരഞ്ഞെടുക്കുന്നു. ജോഷുവയോട് കർത്താവ് അരുളി ചെയ്യുന്നു, നീ യുദ്ധങ്ങൾ ജയിക്കണമെന്നും കർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നും നീ പോകുന്നിടത്തൊക്കെ അവിടെ നിന്നെ വസിക്കുമെന്നും നീ കർത്താവിന് മുമ്പിൽ ശക്തനും ധീരനുമായിരിക്കണമെന്നൊക്കെ കർത്താവിൻ്റെ കൽപ്പന മോശ ജോഷയെ ഓർമ്മിപ്പിക്കുന്നു. പിന്നീട് ചെയ്യുന്ന കാര്യങ്ങൾ മോശയ്ക്ക് ചില അന്തിമ നിർദ്ദേശങ്ങൾ കർത്താവ് പറയുകയാണ്. അതായത് നീ വിടവാങ്ങുന്നതിന് മുൻപ് നീ ചെയ്യേണ്ട കാര്യങ്ങൾ, നീ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങളെ കർത്താവ് മോശയെ ഓർമ്മിപ്പിക്കും. ഇങ്ങനെയൊക്കെ അവർക്ക് സംഭവിക്കും, അവരെൻ്റെ വാക്കുകൾ പരിത്യജിക്കും, കൽപ്പന പാലിക്കില്ല, കുറേ പേരൊക്കെ മരിച്ചു പോകും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അതിനുശേഷം അതിൻ്റെ ഒടുവിൽ പറയുന്ന കാര്യം ഇതാണ്, നീ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ എഴുതി സൂക്ഷിക്കണം ഗാനാരൂപത്തിൽ. അപ്പോൾ അങ്ങനെ മോശ ദൈവത്തിൻ്റെ കൽപ്പനകൾ ഇസ്രായേൽ ജനത്തിന് മനസ്സിലാക്കത്തക്ക രീതിയിൽ എഴുതുകയും അത് ഗാനാരൂപത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഭാഗമാണ്. അത് വാഗ്ദാന പേടകത്തിൽ, ഉടമ്പടിയുടെ പേടകത്തിൽ അത് സൂക്ഷിക്കുന്നു. അത് പുരോഹിതരായിട്ടുള്ള എലിയാസറെയും അഹറോന്റെ സന്തതിമാരെയും മോശ ഏൽപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ ഗാനാരൂപത്തിലുള്ള സത്യത്തിൽ ഈ കൽപ്പനകളും അല്ലെങ്കിൽ ചട്ടങ്ങളുമൊക്കെ മോശ ഗാനാരൂപത്തിൽ എഴുതി വെക്കുന്നത്. കാരണം ഈ പാട്ടിൻ്റെ രൂപത്തിൽ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടിയാണ് ആ രീതിയിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. മൂന്നാമത്തെ ഭാഗം സങ്കീർത്തനം 117 ഏറ്റവും ചെറിയ സങ്കീർത്തനമാണ് 117 സങ്കീർത്തനം. വളരെ 2-3 വാക്യങ്ങളാണ് അതിലുള്ളൂ. അതിൽ പറയുന്ന കാര്യം ഇതാണ്: ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ എന്ന് അവിടുത്തെ കാരുണ്യം അനന്തമാകുന്നു. അതായത് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയാനായിട്ട് രണ്ട് വാക്യങ്ങളാണ് അതിലുള്ളത്. ഏറ്റവും ഷോർട്ടസ്റ്റ് ചാപ്റ്ററാണ്. അപ്പോൾ കർത്താവിന് നന്ദി പറയണം, കർത്താവ് നൽകിയ കാരുണ്യങ്ങളെ ഓർത്ത് എന്ന് സങ്കീർത്തകൻ ഓർമ്മിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഈ മൂന്ന് വായന ഭാഗങ്ങളും ശ്രദ്ധയോടുകൂടി വായിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം 32.
റൂബന്റെയും ഗാദിന്റെയും സന്തതികൾക്ക് വളരെയേറെ ആടുമാടുകളുണ്ടായിരുന്നു. യാസേർ, ഗിലെയാദ് എന്നീ ദേശങ്ങൾ നല്ല മേച്ചിൽ സ്ഥലമാണെന്ന് അവർ കണ്ടു. അതിനാൽ അവർ മോശയോടും പുരോഹിതനായ എലെയാസറിനോടും സമൂഹത്തിലെ നേതാക്കളോടും പറഞ്ഞു.
Ataroth, Dibon, Jazer, Nimrah, Heshbon, Elealeh, Sebam, Nebo, Beon എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിൻ്റെ മുമ്പാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലമാണ്. ഈ ദാസർക്ക് ആടുമാടുകൾ ഉണ്ട് താനും. ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ.
മോശ ഗാദിന്റെയും റൂബന്റെയും സന്തതികളോട് പറഞ്ഞു.
സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുകയോ? കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരിക്കുന്ന നാട്ടിൽ കടക്കുന്നതിൽ നിങ്ങളവരെ നിരുത്സാഹരാക്കുന്നതെന്തുകൊണ്ട്?
നാടുറ്റുനോക്കാൻ കാദെശ് ബർന്നയായിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ അയച്ചപ്പോൾ അവരും ഇപ്രകാരം തന്നെ ചെയ്തു. അവർ എഷ്കോൾ താഴ്വരയോളം ചെന്ന് നാട് കണ്ടതിനു ശേഷം കർത്താവ് ഇസ്രായേൽ ജനത്തിന് നൽകിയിരുന്ന നാട്ടിലേക്ക് പോകുന്നതിൽ അവരെ നിരുത്സാഹരാക്കി. അന്ന് കർത്താവിന്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് ശപഥപൂർവം അരുളിച്ചെയ്തു,
ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടവരിൽ 20ഉം അതിനുമേലും വയസ്സുള്ളവരിൽ ആരും അബ്രാഹത്തിനും ഇസഹാക്കിനും യാക്കോബിനും ഞാൻ വാഗ്ദാനം ചെയ്ത ഭൂമി കാണുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല. എന്നാൽ കെനീസിയക്കാരനായ യെഫുന്നയുടെ മകൻ കാലബും നൂനിന്റെ മകൻ ജോഷ്വയും അവിടെ പ്രവേശിക്കും.
കാരണം അവർ കർത്താവിനെ പൂർണ്ണമായും അനുസരിച്ചു. കർത്താവിന്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുത്തെ മുൻപിൽ തിന്മ പ്രവർത്തിച്ച തലമുറ നിശേഷം നശിക്കുന്നതുവരെ മരുഭൂമിയിലൂടെ 40 വർഷം അലഞ്ഞു തിരിയാൻ ഇടയാക്കുകയും ചെയ്തു. ഇസ്രായേലിനെതിരെ കർത്താവിന്റെ കോപം ഇനിയും ഉഗ്രമാകാൻ തക്കവണ്ണം നിങ്ങളുടെ പിതാക്കന്മാരുടെ സ്ഥാനത്ത് പാപികളുടെ ഗണമായി നിങ്ങൾ ഉയർന്നിരിക്കുന്നു. എന്തെന്നാൽ അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചാൽ അവിടുന്ന് വീണ്ടും അവരെ മരുഭൂമിയിൽ ഉപേക്ഷിക്കും. അങ്ങനെ ജനത്തെ മുഴുവൻ നിങ്ങൾ നശിപ്പിക്കും.
അപ്പോൾ അവർ മോശയോട് പറഞ്ഞു.
ഞങ്ങളിവിടെ ഞങ്ങളുടെ ആടുമാടുകൾക്ക് വേണ്ടി ആലകളും കുട്ടികൾക്ക് വേണ്ടി പട്ടണങ്ങളും പണിയട്ടെ? എന്നാൽ ഇസ്രായേൽ ജനത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്നതുവരെ ഞങ്ങൾ ആയുധമേന്തി യുദ്ധത്തിനൊരുങ്ങി അവർക്ക് മുമ്പേ പോകാം.
തത്സമയം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ദേശവാസികളുടെ ആക്രമണത്തെ ഭയപ്പെടാതെ കോട്ടയാൽ സുരക്ഷിതമായ പട്ടണങ്ങളിൽ വസിക്കുകയും ചെയ്യാം.
ഇസ്രായേല്യരെല്ലാം താന്താങ്ങളുടെ അവകാശം കൈവശമാക്കുന്നതുവരെ ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുകയില്ല. ജോർദാന്റെ മറുകരയും അതിനപ്പുറവും അവരോടൊപ്പം ഞങ്ങൾ ഭൂമി അവകാശമാക്കുകയില്ല. കിഴക്ക് ജോർദാനിക്കരെ ഞങ്ങൾക്ക് അവകാശം ലഭിച്ചിട്ടുണ്ടല്ലോ.
മോശ പറഞ്ഞു.
കർത്താവിന്റെ മുൻപിൽ യുദ്ധത്തിനു പോകാൻ ആയുധവുമണിഞ്ഞ് അവിടുന്ന് ശത്രുക്കളെയെല്ലാം ഓടിച്ച് ദേശം കീഴടക്കുന്നതുവരെ നിങ്ങളിൽ യുദ്ധശേഷിയുള്ളവരെല്ലാം അവിടുത്തെ മുൻപിൽ ജോർദാന്റെ മറുകരയിലേക്ക് പോകുമെങ്കിൽ ദേശം കർത്താവിന്റെ മുൻപിൽ കീഴടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അപ്പോൾ നിങ്ങൾ കർത്താവിന്റെയും ഇസ്രായേലിന്റെയും മുൻപിൽ കുറ്റമില്ലാത്തവരായിരിക്കും. ഈ ദേശം കർത്താവിന്റെ മുൻപിൽ നിങ്ങളുടെ അവകാശമായിരിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ കർത്താവിനെതിരായി നിങ്ങൾ പാപം ചെയ്യും. നിങ്ങളുടെ പാപം നിങ്ങളെ വേട്ടയാടുമെന്നറിഞ്ഞുകൊള്ളുക. നിങ്ങളുടെ കുട്ടികൾക്കായി പട്ടണങ്ങളും ആടുകൾക്കാലകളും പണിയുവിൻ.
നിങ്ങൾ ചെയ്ത വാഗ്ദാനം നിറവേറ്റുകയും വേണം.
ഗാദിന്റെയും റൂബന്റെയും ഗോത്രങ്ങൾ മോശയോട് പറഞ്ഞു,
അങ്ങ് കൽപ്പിക്കുന്നതുപോലെ ഈ ദാസന്മാർ ചെയ്തു കൊള്ളാം. ഞങ്ങളുടെ കുട്ടികളും ഭാര്യമാരും ആടുമാടുകളും ഗിലെയാദിലെ പട്ടണങ്ങളിൽ തങ്ങട്ടെ.
ഈ ദാസന്മാർ അങ്ങ് കൽപ്പിക്കുന്നതുപോലെ ആയുധമേന്തി യുദ്ധത്തിനായി കർത്താവിൻ്റെ മുമ്പിൽ പോകാം.
മോശ അവരെക്കുറിച്ച് പുരോഹിതനായ എലെയാസറിനോടും നൂനിന്റെ പുത്രൻ ജോഷുവയോടും ഇസ്രായേൽ ഗോത്രങ്ങളുടെ ശ്രേഷ്ഠന്മാരോടും പറഞ്ഞു.
ഗാദിന്റെയും റൂബന്റെയും പുത്രന്മാർ ആയുധധാരികളായി യുദ്ധം ചെയ്യാൻ നിങ്ങളോടൊപ്പം ജോർദാൻ കടന്ന് കർത്താവിന്റെ മുൻപിൽ പോകുകയും നിങ്ങൾക്കുവേണ്ടി ദേശം കീഴടക്കുകയും ചെയ്താൽ ഗിലെയാദ് ദേശം അവർക്കവകാശമായി കൊടുക്കണം. എന്നാൽ അവർ നിങ്ങളോടൊപ്പം യുദ്ധസന്നദ്ധരായി വരുന്നില്ലെങ്കിൽ കാനാൻ ദേശത്ത് നിങ്ങളുടെ ഇടയിലായിരിക്കട്ടെ അവർക്കവകാശം.
ഗാദിന്റെയും റൂബന്റെയും സന്തതികൾ പറഞ്ഞു,
കർത്താവ് അരുളി ചെയ്തതുപോലെ ഈ ദാസർ പ്രവർത്തിച്ചു കൊള്ളാം.
ജോർദാനിക്കരെ ഞങ്ങൾ കൈവശമാക്കിയ പ്രദേശം ഞങ്ങളുടേതാകേണ്ടതിന് ആയുധധാരികളായി ഞങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ കാനാനിലേക്ക് പോകാം.
അമോര്യ രാജാവായ സീഹോന്റെയും ബാഷാൻ രാജാവായ ഓഗിന്റെയും രാജ്യങ്ങളടങ്ങുന്ന പ്രദേശം മുഴുവനും അതിലുള്ള പട്ടണങ്ങളും ഗാദിന്റെയും റൂബന്റെയും ഗോത്രങ്ങൾക്കും ജോസഫിന്റെ പുത്രനായ മനാസെയുടെ അർദ്ധഗോത്രത്തിനുമായി മോശ നൽകി. ഗാദിന്റെ ഗോത്രക്കാർ Dibon, Ataroth, Aroer, Atroth Shophan, Jazer, Jogbehah, Beth Nimrah, Beth Haran എന്നീ പട്ടണങ്ങളും ആടുകൾക്കുള്ള ആലകളും പണിതു. പട്ടണങ്ങൾ മതിലുകെട്ടി ഉറപ്പിച്ചു. റൂബന്റെ ഗോത്രക്കാർ ഹെഷ്ബോൺ, എലെയാലെ, കിര്യാത്തായീം, പിന്നീട് പേരുമാറ്റിയ നെബോ, ബാൽമയോൺ എന്നീ പട്ടണങ്ങളും സിബ്മാ പട്ടണവും പണിതു. അവർ പണിത പട്ടണങ്ങൾക്ക് വേറെ പേരുകൾ നൽകി. മനാസെയുടെ മകനായ മാഖീറിന്റെ പുത്രന്മാർ ഗിലെയാദ് കീഴടക്കി അവിടെയുണ്ടായിരുന്ന അമോര്യരെ ഓടിച്ചു കളഞ്ഞു. മനാസെയുടെ മകനായ മാഖീറിന് മോശ ഗിലെയാദ് കൊടുത്തു. അവൻ അവിടെ താമസിച്ചു. മനാസെയുടെ പുത്രൻ യായീർ പിടിച്ചടക്കിയ ഗിലെയാദ് ഗ്രാമങ്ങൾക്ക് ഹൗവോത്ത് യായീർ എന്ന് അവൻ പേരിട്ടു. കെനാത്തും അതിൻ്റെ ഗ്രാമങ്ങളും നോബഹ് പിടിച്ചടക്കി. അവൻ തൻ്റെ പേരനുസരിച്ച് അതിനെ നോബഹ് എന്ന് വിളിച്ചു.
അധ്യായം 31.
മോശ ഇസ്രായേൽ ജനത്തോട് തുടർന്ന് സംസാരിച്ചു. അവൻ പറഞ്ഞു.
എനിക്കിപ്പോൾ 120 വയസ്സായി. നിങ്ങളെ നയിക്കാൻ എനിക്ക് ശക്തിയില്ലാതായി. നീ ഈ ജോർദാൻ കടക്കുകയില്ല എന്ന് കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെ നിങ്ങൾക്ക് മുൻപേ പോകും. അവിടുന്ന് നിങ്ങളുടെ മുൻപിൽ നിന്ന് ഈ ജനതകളെ നശിപ്പിക്കും. നിങ്ങൾ അവരുടെ ദേശം കൈവശമാക്കുകയും ചെയ്യും. കർത്താവ് അരുളി ചെയ്തിട്ടുള്ളതുപോലെ ജോഷുവ നിങ്ങളെ നയിക്കും. കർത്താവ് അമോര്യ രാജാക്കന്മാരായ സീഹോനെയും ഓഗിനെയും അവരുടെ ദേശത്തെയും നശിപ്പിച്ചതുപോലെ ഇവരെയും നശിപ്പിക്കും. കർത്താവ് അവരെ നിങ്ങൾക്കേൽപ്പിച്ചു തരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കൽപ്പനകളനുസരിച്ച് നിങ്ങൾ അവരോട് പ്രവർത്തിക്കണം. ശക്തരും ധീരരുമായിരിക്കുവിൻ. ഭയപ്പെടേണ്ട, അവരെ പ്രതി പരിഭ്രമിക്കുകയും വേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല.
അനന്തരം മോശ ജോഷുവയെ വിളിച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് അവനോട് പറഞ്ഞു.
ശക്തനും ധീരനുമായിരിക്കുക. കർത്താവ് ഈ ജനത്തിന് നൽകുമെന്ന് ഇവരുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ദേശം കൈവശമാക്കാൻ നീ ഇവരെ നയിക്കണം. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട.
മോശ ഈ നിയമം എഴുതി കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം വഹിക്കുന്നവരും ലേവിയുടെ മക്കളുമായ പുരോഹിതന്മാരെയും ഇസ്രായേലിലെ എല്ലാ ശ്രേഷ്ഠന്മാരെയും ഏൽപ്പിച്ചു. അനന്തരം അവൻ അവരോട് കൽപ്പിച്ചു.
വിമോചന വർഷമായ 7-ാം വർഷം കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ ഇസ്രായേൽ ജനം കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടുത്തെ മുൻപിൽ സമ്മേളിക്കുമ്പോൾ എല്ലാവരും കേൾക്കെ നീ ഈ നിയമം വായിക്കണം. അത് കേട്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിക്കുന്നതിനും ഈ നിയമം അക്ഷരം പ്രതി അനുസരിക്കുന്നതിനും വേണ്ടി എല്ലാ ജനങ്ങളെയും പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും നിന്റെ പട്ടണത്തിലെ പരദേശികളെയും വിളിച്ചുകൂട്ടണം. അതറിഞ്ഞിട്ടില്ലാത്ത അവരുടെ മക്കളും അത് കേൾക്കുകയും ജോർദാനക്കരെ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിങ്ങൾ വസിക്കുന്ന കാലത്തോളം നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടാൻ പഠിക്കുകയും ചെയ്യട്ടെ.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇതാ, നിന്റെ മരണദിവസം ആസന്നമായിരിക്കുന്നു.
ഞാൻ ജോഷുവയെ നേതാവായി നിയോഗിക്കാൻ നീ അവനെ കൂട്ടിക്കൊണ്ട് സമാഗമ കൂടാരത്തിലേക്ക് വരിക.
അവർ സമാഗമ കൂടാരത്തിലെത്തി. അപ്പോൾ കർത്താവ് ഒരു മേഘസ്തംഭത്തിൽ കൂടാരത്തിനകത്ത് പ്രത്യക്ഷപ്പെട്ടു. മേഘസ്തംഭം കൂടാരവാതിലിന് മുകളിൽ നിന്നു. കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇതാ, നീ നിന്റെ പിതാക്കന്മാരോട് കൂടെ നിദ്ര പ്രാപിക്കാറായിരിക്കുന്നു. ഈ ജനം തങ്ങൾ വസിക്കാൻ പോകുന്ന ദേശത്തെ അന്യദേവന്മാരെ പിഞ്ചെന്ന് അവരുമായി വേശ്യാവൃത്തിയിൽ ഏർപ്പെടുകയും എന്നെ പരിത്യജിക്കുകയും ഞാൻ അവരോട് ചെയ്തിട്ടുള്ള ഉടമ്പടി ലംഘിക്കുകയും ചെയ്യും. അന്ന് അവരുടെ നേരെ എൻ്റെ കോപം ജ്വലിക്കും. ഞാൻ അവരെ പരിത്യജിക്കുകയും അവരിൽ നിന്ന് എൻ്റെ മുഖം മറയ്ക്കുകയും ചെയ്യും. അവർ നാശത്തിനിരയാകും. അനേകം അനർത്ഥങ്ങളും കഷ്ടതകളും അവർക്കുണ്ടാകും. നമ്മുടെ ദൈവം നമ്മുടെ ഇടയിൽ ഇല്ലാത്തതുകൊണ്ടല്ലേ ഈ കഷ്ടപ്പാടുകൾ നമുക്ക് വന്ന് ഭവിച്ചത് എന്ന് ആ ദിവസം അവർ പറയും. അവർ അന്യദേവന്മാരെ പിഞ്ചെന്നു ചെയ്ത തിന്മകൾ നിമിത്തം ഞാനന്ന് എൻ്റെ മുഖം മറച്ചുകളയും. ആകയാൽ ഈ ഗാനം എഴുതിയെടുത്ത് ഇസ്രായേൽ ജനതയെ പഠിപ്പിക്കുക. അവർക്കെതിരെ സാക്ഷ്യമായിരിക്കേണ്ടതിന് ഇത് അവരുടെ അധരത്തിൽ നിക്ഷേപിക്കുക. അവരുടെ പിതാക്കന്മാർക്ക് നൽകുമെന്ന് ശപഥം ചെയ്ത തേനും പാലും ഒഴുകുന്ന ഭൂമിയിൽ ഞാൻ അവരെ എത്തിക്കും. അവിടെ അവർ ഭക്ഷിച്ച് തൃപ്തരായി തടിച്ചു കൊഴുക്കും. അപ്പോൾ അവർ അന്യദേവന്മാരുടെ നേരെ തിരിഞ്ഞ് അവരെ സേവിക്കും. എൻ്റെ ഉടമ്പടി ലംഘിച്ച് എന്നെ നിന്ദിക്കും. അനേകം അനർത്ഥങ്ങളും കഷ്ടതകളും അവർക്ക് വന്ന് ഭവിക്കുമ്പോൾ ഈ ഗാനം അവർക്കെതിരെ സാക്ഷ്യമായി നിൽക്കും. വിസ്മൃതമാകാതെ അവരുടെ സന്തതികളുടെ നാവിൽ ഇത് നിലകൊള്ളും. അവർക്ക് നൽകുമെന്ന് ശപഥം ചെയ്ത ദേശത്ത് ഞാൻ അവരെ എത്തിക്കുന്നതിന് മുൻപ് തന്നെ അവരിൽ കുടികൊള്ളുന്ന വിചാരങ്ങൾ എനിക്കറിയാം.
അന്ന് തന്നെ മോശ ഈ ഗാനമെഴുതി ഇസ്രായേൽ ജനത്തെ പഠിപ്പിച്ചു. കർത്താവ് നൂനിന്റെ മകനായ ജോഷ്വയെ അധികാരമേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു.
ശക്തനും ധീരനുമായിരിക്കുക. ഞാൻ ഇസ്രായേൽ മക്കൾക്ക് നൽകുമെന്ന് ശപഥം ചെയ്തിരിക്കുന്ന നാട്ടിലേക്ക് നീ അവരെ നയിക്കും. ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
മോശ ഈ നിയമങ്ങളെല്ലാം പുസ്തകത്തിലെഴുതി. അനന്തരം അവൻ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം വഹിച്ചിരുന്ന ലേവ്യരോട് കൽപ്പിച്ചു.
ഈ നിയമപുസ്തകമെടുത്ത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകത്തിനരികിൽ വയ്ക്കുവിൻ. അവിടെ ഇത് നിങ്ങൾക്കെതിരെ ഒരു സാക്ഷ്യമായിരിക്കട്ടെ. നിങ്ങളുടെ ധിക്കാരവും ദുശാഠ്യവും എനിക്കറിയാം. ഇതാ, ഞാൻ നിങ്ങളോടുകൂടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തെ എതിർത്തിരിക്കുന്നു. എൻ്റെ മരണത്തിന് ശേഷം എത്രയധികമായി നിങ്ങൾ അവിടുത്തെ എതിർക്കും. നിങ്ങളുടെ ഗോത്രത്തിലെ എല്ലാ ശ്രേഷ്ഠന്മാരെയും അധികാരികളെയും എൻ്റെ അടുക്കൽ വിളിച്ചുകൂട്ടുവിൻ.
ആകാശത്തെയും ഭൂമിയെയും അവർക്കെതിരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ വാക്കുകൾ അവർ കേൾക്കെ ഞാൻ പ്രഖ്യാപിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ എൻ്റെ മരണത്തിന് ശേഷം നിങ്ങൾ തീർത്തും ദുഷിച്ചു പോകുമെന്നും ഞാൻ കൽപ്പിച്ചിരിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്നും എനിക്കറിയാം. കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയും നിങ്ങളുടെ കരവേലകളാൽ അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകളിൽ നിങ്ങൾക്കനർത്ഥമുണ്ടാകും.
അനന്തരം മോശ ഇസ്രായേൽ സമൂഹത്തെ മുഴുവൻ ഈ ഗാനം അവസാനം വരെ ചൊല്ലിക്കേൾപ്പിച്ചു.
ഏറ്റവും ചെറുതാണ് 117-ാം സങ്കീർത്തനമെങ്കിലും ഏറ്റവും കൂടുതൽ ഹൃദയവിശാലത പ്രകടമാക്കുന്ന ഒന്നാണിത്. ജനതകളെയും ജനപദങ്ങളെയും അഭിസംബോധന ചെയ്യുന്ന സങ്കീർത്തനം സങ്കുചിതത്വത്തിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്കുള്ള ക്ഷണക്കത്താണ്.
ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്, നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിൻ്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ സ്തുതിക്കുവിൻ. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ.